ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചന പഠനത്തിൻ്റെ 41-ാമത്തെ ദിവസത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്ന, പ്രാർത്ഥനയോടെ പഠിക്കുന്ന ദൈവവചനമാണ് സങ്കീർത്തനം 56-ാം അധ്യായം 4-ാമത്തെ വാക്യം. സങ്കീർത്തനം 56:4. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. ഒരിക്കൽ കൂടി ആ വചനം ശ്രദ്ധിക്കുക. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ ഞാൻ നിർഭയനായി, നിർഭയം, ഒരു ഭയവും കൂടാതെ ഞാൻ ആശ്രയിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മുടെ ഹൃദയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വചനമാണിത്. പല പ്രതിസന്ധികളിലും നമ്മുടെ ധൈര്യം ചോർന്നു പോകും, നമ്മുടെ മനസ്സ് തളരും. വേറൊരു കാര്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഡൗൺ ആവും. അപ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ ഞാൻ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. ഈ വചനം പഠിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിലുള്ള ആശ്രയത്വം, ആ ഒരു ബലം ഒരു സ്റ്റെപ്പ് വളരാനിടയാകട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന മനോഭാവം വളരാനും അതൊരു നന്മയായി നിങ്ങൾക്ക് അനുഭവിക്കാനും ഇടവരട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനം നിങ്ങളെ ശക്തമായി പ്രോത്സാഹിപ്പിക്കട്ടെ, നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിലുള്ള ഈ ആശ്രയത്വം നിങ്ങളെ വല്ലാതെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സങ്കീർത്തനം 56:4 എല്ലാ വിധത്തിലും നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.